പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വാലിൽ തീ പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ് എന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചന എന്ന് പറയുന്നത്, 3 മലയാളി ഗവർണർമാരെ ഒരു കാരണവുമില്ലാതെ പിണറായി വിജയൻ ഒരു അത്താഴ വിരുന്നിന് ക്ലിഫ് ഹൗസിലേക്ക് ക്ഷണിച്ചു എന്നതാണ്. ആ ക്ഷണം അമ്പെ പരാജയപ്പെട്ടു. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വരാം. സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ? ഗവർണർമാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഗവർണർമാരെടുക്കുന്ന നിലപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ സമരത്തിലാണ് CPM. ഇപ്പോൾ കേരളത്തിൽ നമുക്കറിയാം, ഇതിന് ഈ ഇപ്പോൾ രാജേന്ദ്ര ആർലേക്കർ എന്ന് പറഞ്ഞ ഗവർണർ വരുന്നതിന് തൊട്ടു മുമ്പ് 5 വർഷം ഇവിടെ ഗവർണറായിട്ടിരുന്ന ശ്രീമാൻ ആരിഫ് മുഹമ്മദ് ഖാനുമായി വലിയ തർക്കത്തിലായിരുന്നു CPM government അല്ലെങ്കിൽ പിണറായി സർക്കാർ. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നാം പോകുന്നില്ല. നമ്മളത് നേരിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. നിരന്തരം രാഷ്ട്രീയ വിഷയങ്ങളിൽ ചർച്ച, തർക്കങ്ങൾ. അതിനപ്പുറത്തേക്ക് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എടുത്ത നിലപാടുകൾക്കെതിരെ അതിശക്തമായിട്ടുള്ള വിമർശനമാണ് സംസ്ഥാന സർക്കാർ ഉയർത്തിക്കൊണ്ടിരുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ ഏറ്റവും അവസാനം ഗവർണർ ചാൻസലറുടെ അധികാരങ്ങൾ വെട്ടിച്ചുരുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബില്ല് അവതരിപ്പിച്ചു. ആ ബില്ല് ഗവർണർ പിന്നെ അനുവാദം കൊടുക്കാൻ താമസിച്ചതിനെ തുടർന്ന് ആ ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഗവർണർ എടുക്കുന്ന നിലപാടുകളുമായിട്ട് വലിയ തോതിലുള്ള തർക്ക വിതർക്കങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ആ സാഹചര്യത്തിലാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാറിലേക്ക് സ്ഥലം മാറിപ്പോവുകയും ബീഹാറിലിരുന്ന ഗവർണറായിട്ടുള്ള രാജേന്ദ്ര ആർലേക്കർ കേരളത്തിലെ ഗവർണറായി വരികയും ചെയ്തു. അങ്ങനെ കേരള ഗവർണർ, കേരളത്തിൽ പുതിയൊരു ഗവർണർ വന്നതിനെ തുടർന്ന് ആ ഗവർണറെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഗവർണർ വന്നപ്പോൾ തന്നെ ഗവർണറെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ ഉൾപ്പെടെ പോയി സ്വീകരിക്കുന്നു. ഗവർണറെ കാണാൻ വേണ്ടിയിട്ട് മന്ത്രിമാർ നിരന്തരം ചെല്ലുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഗവർണർമാർക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാട് CPM എടുക്കുമ്പോഴും മലയാളി ഗവർണർമാരെയെല്ലാം തന്റെ ഔദ്യോഗിക വസതിയിലേക്ക് വിളിച്ച് അവർക്കൊരു അത്താഴ വിരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ ഇറങ്ങി തിരിച്ചു. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ പോലെ അതൊരു വലിയ അമ്പരപ്പാണ് ഉണ്ടായത്. ഐബ്രോസ് വെർ റേസ്ഡ് എന്ന് വേണമെങ്കിൽ പറയാം. എന്താണ് പിണറായി വിജയൻ ഇങ്ങനൊരു ശ്രമത്തിന് ഇറങ്ങിയത്? അതായത് Kerala governor Rajendra Arlekar, Goa governor PS Sreedharan Pillai, Bengal governor Ananda Bose, ആ 3 പേരെയും അദ്ദേഹം തന്റെ വീട്ടിലേക്ക് ഒരു അത്താഴ വിരുന്നിന് ഒരു കാരണവുമില്ലാതെ ക്ഷണിച്ചു. പക്ഷേ എന്താ സംഭവിച്ചത്? ഈ 3 ഗവർണർമാരും ഭക്ഷണം നിരസിച്ചു. ആർലേക്കർ നിരസിച്ചു, ആനന്ദ ബോസ് നിരസിച്ചു, PS Sreedharan Pillai നിരസിച്ചു.
അതിന്റെ കാരണമായിട്ട് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ തെറ്റായ സന്ദേശം കൊടുക്കും, ഈ അത്താഴ വിരുന്നിന് പോയാൽ തെറ്റായ സന്ദേശം കൊടുക്കും എന്നുള്ളത് അവർ ഒരു പ്രധാനപ്പെട്ട കാരണം. രണ്ട്, അവർ പറയുന്നത് ഞങ്ങളാരും ഇപ്പോൾ പുതുതായിട്ട് നിയമിക്കപ്പെട്ടവരല്ല, പുതുതായിട്ട് നിയമിക്കപ്പെടുമ്പോഴാണ് സാധാരണ ഇതിൽ അത്താഴ വിരുന്നൊക്കെ ക്ഷണിക്കുക, ഞങ്ങൾ പുതുതായിട്ട് നിയമിക്കപ്പെട്ടവരല്ല, പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ അത്താഴ വിരുന്നിന് വിളിക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് മാത്രമല്ല, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കേന്ദ്ര ധനകാര്യമന്ത്രിയും പിണറായി വിജയനും ചേർന്ന് നടന്ന ഒരു യോഗത്തിൽ കേരള ഗവർണർ കൂടി പങ്കെടുത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഈ 2-3 കാരണങ്ങൾ പറഞ്ഞ് ഗവർണർമാർ അതിൽ നിന്ന് പിന്മാറുകയും മുഖ്യമന്ത്രി ആകപ്പാടെ ഇളിഭ്യനായി പോവുകയും ചെയ്തു. എന്നാൽ ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണ് പിണറായി വിജയൻ ഇങ്ങനെ ഒരു ശ്രമത്തിന് ഓൾ ഓഫ് എ സഡൻ ഒരു കാരണവുമില്ലാതെ തീരുമാനിച്ചത് എന്നുള്ളതാണ്. അതിൽ എനിക്ക് തോന്നുന്ന രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, പിണറായി വിജയൻ്റെ മകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയൻ ഇപ്പോൾ വലിയ ഊരാക്കുടുക്കിലേക്ക് പോവുകയാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കുറ്റപത്രം സമർപ്പിച്ചു. അതിനുശേഷം ED ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പിന്നെ രംഗത്തേക്ക് വരുന്നു. മറ്റ് പല ഏജൻസികളും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവുമായി ബന്ധപ്പെട്ടൊക്കെ വരുന്നു. പിണറായി വിജയൻ്റെ മകൾക്കെതിരെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഇൻക്രിമിനേറ്റിംഗ് ആയിട്ടുള്ള എവിഡൻസസ് SFIO Ernakulam additional sessions കോടതി 7 സമർപ്പിച്ച കുറ്റപത്രത്തിലുണ്ട് എന്നുള്ള വാർത്ത വരുന്നു. ആ കുറ്റപത്രം പുറത്തേക്ക് വരാൻ പോകുന്നു എന്നുള്ള വാർത്ത വന്നിരിക്കുന്നു. അപ്പോൾ തൻ്റെ മകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയൻ വലിയ തോതിൽ പ്രതിരോധത്തിൽ നിൽക്കുകയാണ്. ഈ പ്രതിരോധത്തിൽ നിൽക്കുമ്പോൾ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ, എങ്ങനെയെങ്കിലും റിഗിൾ ഔട്ട് ചെയ്യാൻ വേണ്ടി, കേന്ദ്ര ഗവൺമെൻറ്റിനെ എങ്ങനെയെങ്കിലും ഒന്ന് സ്വാധീനിക്കാൻ വേണ്ടി ആണ് ഈ കേരള ഗവർണറെയും പിന്നെ ഗോവ ഗവർണറെയും മഹാരാഷ്ട്ര ഗവർണറെയും വിളിച്ചത് എന്നാണ് നമുക്ക് വിവരങ്ങൾ കിട്ടുന്നത്. ഇപ്പം കേരള ഗവർണർ തന്നോടൊപ്പമാണ് നിൽക്കുന്നത് എന്നാണ് പിണറായി വിജയൻ്റെ ധാരണ. പക്ഷേ അത് അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കുണ്ടായൊരു അനുഭവം അതല്ല. എങ്കിലും പിണറായി വിജയൻ പൊതുവിൽ ധരിക്കുന്നത് തനിക്ക് വേണ്ടി കേരള ഗവർണർ തന്നെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ കേരള ഗവർണർ എടുക്കും എന്ന് പിണറായി വിജയൻ കരുതുന്നു. ഗോവ ഗവർണറും തൻ്റെ ആളാണെന്ന് പിണറായി വിജയൻ കരുതുന്നു. മഹാരാഷ്ട്രയിലെ അല്ല, മഹാരാഷ്ട്രയില്ല, സോറി, മഹാരാഷ്ട്ര തെറ്റിപ്പോയി, മഹാരാഷ്ട്രയിലല്ല, പശ്ചിമ ബംഗാളിലെ ഗവർണർ, പശ്ചിമ ബംഗാളിലെ ഗവർണറായിട്ടുള്ള ആനന്ദ ബോസും തനിക്ക് അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കും എന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ താനിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അഴിമതി പ്രതിസന്ധികളിൽ നിന്ന് തന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ 3 ഗവർണർമാരുടെയും ഒന്ന് കാലി പിടിച്ച് കളയാം എന്ന് വിചാരിച്ചാണ് ഈ 3 ഗവർണർമാരെയും ഒരു കാരണവുമില്ലാതെ അദ്ദേഹം തൻ്റെ വീട്ടിലേക്ക് അത്താഴ വിരുന്നിന് ക്ഷണിച്ചത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രണ്ടാമതൊരു പ്രധാനപ്പെട്ട പ്രശ്നം കൂടിയുണ്ട്. ഈ കേസിൻ്റെ അന്വേഷണത്തിൽ, ഇപ്പോൾ ഈ മാസപ്പടി കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണത്തിൽ പിണറായി വിജയൻ്റെ പേരും ചിലപ്പം വന്നേക്കാൻ സാധ്യതയുണ്ട്. കാരണം പിണറായി വിജയൻ്റെ മകളായതുകൊണ്ടാണ് ഈ കരിമണൽ കർത്താവ് ഈ പിന്നെ വീണ വിജയൻ ഈ പണം കൊടുത്തതെന്നുള്ള നിലയിൽ വന്നിട്ടുണ്ട്. നാളെ ഈ കേസിൽ ചിലപ്പോൾ അയാൾ പ്രതിയാക്കാമെന്നുള്ള സാധ്യത വരാൻ സാധ്യതയുണ്ട്. ഇതിനു മുമ്പ് 2000-ൻ്റെ രണ്ടാം പകുതിയിൽ ഉണ്ടായിട്ടുള്ള ലാവലിൻ കേസിൽ പിണറായി വിജയൻ പ്രതിയായിരുന്നു. പിണറായി വിജയൻ പ്രതിയായിരുന്ന സമയത്ത് പിണറായി വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നുള്ളൊരു നില വന്നപ്പോൾ അന്ന് ഗവർണറായിരുന്ന SS Gavai Pinarayi വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുവാദം കൊടുത്തിരുന്നു. അങ്ങനെ ഒരു വലിയ അപകടം പിണറായി വിജയന്റെ മനസ്സിൽ കിടപ്പുണ്ട്. സ്വാഭാവികമായും പുതിയ കേസിലും താൻ പ്രതിയാവുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ തന്നെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുവാദം ഗവർണർ കൊടുക്കുമല്ലോ എന്നുള്ള സംശയം പിണറായി വിജയന്റെ മനസ്സിലുണ്ടാവാം. കാരണം അന്ന് SS Gavai prosecute ചെയ്യാൻ അനുവാദം കൊടുത്തിരുന്നു. അപ്പോൾ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തനിക്ക് താൻ വന്ന് പെട്ടിട്ടുള്ള പ്രതിസന്ധികളിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി തന്നോടൊപ്പം നിൽക്കുന്നുവെന്ന് താൻ പ്രതീക്ഷിക്കുന്ന കേരള ഗവർണറെയും മലയാളി ഗവർണറായിട്ടുള്ള PS ശ്രീധരൻപിള്ളയും പശ്ചിമ ബംഗാൾ ഗവർണറായിട്ടുള്ള ആനന്ദ ബോസിനെയും ഒന്ന് വിളിച്ച് അവരുമായിട്ടൊന്ന് സംസാരിച്ച് എങ്ങനെയെങ്കിലും കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ള ഒരു നോട്ടമാണ് പിണറായി വിജയൻ നടത്തിയത്. പക്ഷേ ഇത് മുൻകൂട്ടി മനസ്സിലാക്കിയ കേരള ഗവർണറും ഗോവ ഗവർണറും പശ്ചിമ ബംഗാൾ ഗവർണറും അവർ ഈ പിണറായി വിജയൻ ഒരുക്കിയ ഈ കുരുക്കിൽ നിന്ന് വളരെ തന്ത്രപരമായി തന്നെ രക്ഷപ്പെട്ട് പുറത്തേക്ക് വന്നു എന്നാണ് നമുക്ക് ഇപ്പം നടന്ന ഈ സംഭവ വികാസങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.